ഇന്ന് ദുഖറോനോ പെരുന്നാളാണ്.
ഇന്ന് ദുഹറോനോ പെരുന്നാളാണ്.
പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ.
പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ.
പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ ഒരു വർഷത്തിൽ 3 പ്രാവശ്യം സഭ ആചരിക്കുന്നുണ്ട്.
പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ ഒരു വർഷത്തിൽ 3 പ്രാവശ്യം സഭ ആചരിക്കുന്നുണ്ട്.
പുതുഞായറാഴ്ച, അതേപോലെ തന്നെ ദുഖറോനോ പെരുന്നാൾ ജൂലൈ മാസം 3-ാം തീയതി, കർക്കിടക മാസം 3-ാം തീയതി,
ഞായറാഴ്ച, അതേപോലെ തന്നെ ദുഹറോനോ പെരുന്നാൾ ജൂലൈ മാസം 3-ാം തീയതി, കർക്കിടക മാസം 3-ാം തീയതി,
ഡിസംബർ മാസം 21-ാം തീയതി പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ ചരമ പെരുന്നാൾ.
ഡിസംബർ മാസം 21-ാം തീയതി പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ ചരമ പെരുന്നാൾ.
അങ്ങനെ 3 പെരുന്നാളുകൾ നമ്മൾ ആചരിക്കുന്നു.
അങ്ങനെ 3 പെരുന്നാളുകൾ നമ്മൾ ആചരിക്കുന്നു.
അതിൽ മലങ്കര സഭയിലുള്ള ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളാണ് ഈ കർക്കിടക മാസം 3-ാം തീയതി ദുഖറോനോ പെരുന്നാൾ.
അതിൽ മലങ്കര സഭയിലുള്ള ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളാണ് കർക്കിടക മാസം 3-ാം തീയതി ദുഹറോനോ പെരുന്നാൾ.
ദുഖറോനോ എന്ന വാക്കിന്റെ അർത്ഥം ഓർമ്മ, റിമംബറൻസ് എന്നാണ്.
ദുഹറോനോ എന്ന വാക്കിന്റെ അർത്ഥം ഓർമ്മ, റിമംബറൻസ് എന്നാണ്.
പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹ AD 72 മൈലാപ്പൂരിൽ വെച്ച്
പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹ AD 72 മൈലാപ്പൂരിൽ വെച്ച്
കുന്തം കൊണ്ട് കുത്തേറ്റു.
കുന്തം കൊണ്ട് കുത്തേറ്റു.
അദ്ദേഹം അവിടെ വെച്ച് രക്തസാക്ഷിത്വം പ്രാപിച്ചു.
അദ്ദേഹം അവിടെ വെച്ച് രക്തസാക്ഷിത്വം പ്രാപിച്ചു.
അദ്ദേഹത്തെ മൈലാപ്പൂരിൽ സംസ്കരിച്ചു എന്നാണ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്.
അദ്ദേഹത്തെ മൈലാപ്പൂരിൽ സംസ്കരിച്ചു എന്നാണ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്.
തുടർന്ന്
തുടർന്ന്
ഉറഹായിൽ നിന്നും വാണിജ്യ കച്ചവട ആവശ്യങ്ങൾക്കായിട്ട്
ഉറഹായിൽ നിന്നും വാണിജ്യ കച്ചവട ആവശ്യങ്ങൾക്കായിട്ട്
തെക്കൻ ഇന്ത്യ പ്രദേശങ്ങളിലേക്ക് കടന്നു വന്നവരായ ആളുകൾ, സുറിയാനി ക്രിസ്ത്യാനികൾ, പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ കബറിടത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് അവിടെ നിന്നും ഉറഹായിലേക്ക്, ഉറഹ എന്ന് പറഞ്ഞാൽ എഡേസ ഇന്ന് തുർക്കിയിലെ ഒരു സ്ഥലമാണ്, ഉർഫ എന്നെല്ലാം അറിയപ്പെടും, ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി.
തെക്കൻ ഇന്ത്യ പ്രദേശങ്ങളിലേക്ക് കടന്നു വന്നവരായ ആളുകൾ, സുറിയാനി ക്രിസ്ത്യാനികൾ പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ കബറിടത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് അവിടെ നിന്നും ഉറഹായിലേക്ക്, ഉറഹ എന്ന് പറഞ്ഞാൽ എഡേസ ഇന്ന് തുർക്കിയിലെ ഒരു സ്ഥലമാണ്, ഉർഫ എന്നെല്ലാം അറിയപ്പെടും, ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി.
അപ്രകാരം കൊണ്ടുപോകപ്പെട്ടതായ ആ വലിയ ദിവസത്തെ അനുസ്മരിപ്പിക്കുന്ന പെരുന്നാളാണ് ഈ കർക്കിടക മാസം 3-ാം തീയതിയിലെ പെരുന്നാൾ.
അപ്രകാരം കൊണ്ടുപോകപ്പെട്ടതായ ആ വലിയ ദിവസത്തെ അനുസ്മരിപ്പിക്കുന്ന പെരുന്നാളാണ് ഈ കർക്കിടക മാസം 3-ാം തീയതിയിലെ പെരുന്നാൾ.
പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായെക്കുറിച്ച് ഉറഹായിലുള്ളവർ അറിയുവാൻ ഒരു പ്രധാന കാരണമുണ്ട്.
പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായെ കുറിച്ച് ഉറഹായിലുള്ളവർ അറിയുവാൻ ഒരു പ്രധാന കാരണമുണ്ട്.
തോമാസ് ശ്ലീഹായ്ക്ക് ഇരട്ട എന്നുള്ള ഒരു നാമമുണ്ടായിരുന്നു, മറ്റൊരു പേര്.
തോമാസ് ശ്ലീഹായ്ക്ക് ഇരട്ട എന്നുള്ള ഒരു നാമമുണ്ടായിരുന്നു, മറ്റൊരു പേര്.
രണ്ട് കാരണങ്ങളാൽ അദ്ദേഹം ഇരട്ട എന്ന് അറിയപ്പെട്ടിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
രണ്ട് കാരണങ്ങളാൽ അദ്ദേഹം ഇരട്ട എന്ന് അറിയപ്പെട്ടിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
ഒന്ന്, അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു ആദായി ശ്ലീഹ എന്നാണ്.
ഒന്ന്, അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു ആദായി ശ്ലീഹ എന്നാണ്.
രണ്ടാമതായി അദ്ദേഹത്തിന്റെ വിരലുകൾ ഇങ്ങനെ ചേർന്നിരുന്നു.
രണ്ടാമതായി അദ്ദേഹത്തിന്റെ വിരലുകൾ ചേർന്നിരുന്നു.
കർത്താവിന്റെ വിലാവ് പുറത്ത് കൈവച്ചപ്പോൾ ആ വിരലുകൾ രണ്ടും അത്ഭുതകരമാം രീതിയിൽ വിടർന്നു വന്നു എന്നൊക്കെ മറ്റൊരു ചരിത്രവുമുണ്ട്.
കർത്താവിന്റെ വിലാവ് പുറത്ത് കൈവച്ചപ്പോൾ ആ വിരലുകൾ രണ്ടും അത്ഭുതകരമായ രീതിയിൽ വിടർന്നു വന്നു എന്നൊക്കെ മറ്റൊരു ചരിത്രവുമുണ്ട്.
പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ തന്നെ ക്രിസ്തുവിൽ വിശ്വസിച്ച
പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ തന്നെ ക്രിസ്തുവിൽ വിശ്വസിച്ച
ഒരു രാജാവും ഭരണവുമായിരുന്നു, അല്ലെങ്കിൽ അവിടെയുണ്ടായിരുന്ന ആളുകളുമൊക്കെയായിരുന്നു ഉറഹാക്കാര്.
ഒരു രാജാവും ഭരണവുമായിരുന്നു, അല്ലെങ്കിൽ അവിടെയുണ്ടായിരുന്ന ആളുകളുമൊക്കെയായിരുന്നു ഉറഹാക്കാര്.
കാരണം കറുത്തവനായ അബ്ഗാർ, അദ്ദേഹം കുഷ്ഠരോഗിയായിരുന്നു.
കാരണം കറുത്തവനായ അബ്ഗാർ അദ്ദേഹം കുഷ്ഠരോഗിയായിരുന്നു.
യേശുക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ക്രിസ്തുവിൽ വിശ്വസിച്ചതുകൊണ്ട് അത്ഭുതകരമായ സൗഖ്യം ലഭിച്ചു.
യേശുക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ക്രിസ്തുവിൽ വിശ്വസിച്ചതുകൊണ്ട് അത്ഭുതകരമായ സൗഖ്യം ലഭിച്ചു.
അതുകൊണ്ട് ആ കാലഘട്ടം മുതൽ
അതുകൊണ്ട് ആ കാലഘട്ടം മുതൽ
അദ്ദേഹവും അദ്ദേഹത്തിന്റെ രാജ്യവും യേശുവിൽ വിശ്വസിച്ചു പോന്നു.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ രാജ്യവും യേശുവിൽ വിശ്വസിച്ചു പോന്നു.
സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി 72 അറിയിപ്പുകാരെ അയച്ചപ്പോൾ, ഈ രണ്ടുപേരെ വീതമായിട്ട് അയച്ചപ്പോൾ ഉറഹായിലേക്ക് നിയോഗിക്കപ്പെട്ടത് ആദായി സ്ലീഹായായിരുന്നു.
സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി 72 അറിയിപ്പുകാരെ അയച്ചപ്പോൾ, രണ്ടുപേരെ വീതമായിട്ട് അയച്ചപ്പോൾ റഹായിലേക്ക് നിയോഗിക്കപ്പെട്ടത് ആദായി സ്ലീഹായായിരുന്നു.
ആദായി സ്ലീഹ അവിടെ പോയി സുവിശേഷം പ്രഘോഷിച്ചപ്പോൾ തന്റെ സഹോദരനെ കുറിച്ച് പറയുകയും സഹോദരൻ ഭാരതത്തിലേക്ക്, ഇന്ത്യയിലേക്ക് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി യാത്ര തിരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആദായി സ്ലീഹ അവിടെ പോയി സുവിശേഷം പ്രഘോഷിച്ചപ്പോൾ തന്റെ സഹോദരനെ കുറിച്ച് പറയുകയും സഹോദരൻ ഭാരതത്തിലേക്ക്, ഇന്ത്യയിലേക്ക് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി യാത്ര തിരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ കാരണം അല്ലെങ്കിൽ ആ വലിയൊരു പഠിപ്പിക്കൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ പതിഞ്ഞിരുന്നത് കൊണ്ട് പിന്തലമുറക്കാർ കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് പോയപ്പോൾ തോമാസ് ലീഹായെക്കുറിച്ച് അന്വേഷിച്ചു.
ആ കാരണം അല്ലെങ്കിൽ ആ വലിയൊരു പഠിപ്പിക്കൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ പതിഞ്ഞിരുന്നത് കൊണ്ട് പിന്തലമുറക്കാർ കച്ചവടാവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് പോയപ്പോൾ തോമാസ് ശ്ലീഹായെ കുറിച്ച് അന്വേഷിച്ചു.
അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് അദ്ദേഹത്തിന്റെ കബറിടത്തെക്കുറിച്ച് അറിയുവാനും അവിടെ നിന്ന് തിരുശേഷിപ്പ് ഉറഹായിലേക്ക് കൊണ്ടുപോകുവാനും ഒക്കെ മുഖാന്തരമായത്.
അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് അദ്ദേഹത്തിന്റെ കബറിടത്തെക്കുറിച്ച് അറിയുവാനും അവിടെ നിന്ന് തിരുശേഷിപ്പ് ഉറഹായിലേക്ക് കൊണ്ടുപോകുവാനും മുഖാന്തരമായത്.
ഇന്ന് ഉറഹായിൽ ക്രിസ്ത്യാനികളോ ആരും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇന്ന് ഉറഹായിൽ ക്രിസ്ത്യാനികളോ ആരും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ 2 പ്രാവശ്യം ആ സ്ഥലത്ത് പോയിട്ടുണ്ട്.
ഞാൻ 2 പ്രാവശ്യം ആ സ്ഥലത്ത് പോയിട്ടുണ്ട്.
ചരിത്രപ്രസിദ്ധമായൊരു സ്ഥലമാണത്.
ചരിത്രപ്രസിദ്ധമായൊരു സ്ഥലമാണ്.
അബ്രാഹാമിന്റെ കാലം മുതലുള്ളതായ ഒരു പട്ടണം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
അബ്രാഹാമിന്റെ കാലം മുതലുള്ളതായ ഒരു പട്ടണം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
അബ്രാഹാമിന്റെ കുളമുണ്ടവിടെ.
അബ്രാഹാമിന്റെ കുളമുണ്ടവിടെ.
നമ്മളും അതേപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളും ഒരുമിച്ച് ആ കുളത്തിന്റെ കരയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതായ ഒരു സമ്പ്രദായം അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു നടപടി ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മളും അതേപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളും ഒരുമിച്ച് ആ കുളത്തിന്റെ കരയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതായ ഒരു സമ്പ്രദായം അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു നടപടി ഞാൻ കണ്ടിട്ടുണ്ട്.
ഉറഹായിലുള്ള പല ദേവാലയങ്ങളും പ്രകൃതി ക്ഷോഭം കൊണ്ടും അതേപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള കാരണങ്ങളാലും തകർന്നടിഞ്ഞുപോയി.
ഉറഹായിലുള്ള പല ദേവാലയങ്ങളും പ്രകൃതി ക്ഷോഭം കൊണ്ടും അതേപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള കാരണങ്ങളാലും തകർന്നടിഞ്ഞുപോയി.
വിശുദ്ധനായ മോർ അഫ്രേമിനെ 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവിനെ അടക്കം ചെയ്തിരുന്നത് ഉറഹായിലാണ്.
വിശുദ്ധനായ മോർ അഫ്രേമിനെ 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവിനെ അടക്കം ചെയ്തിരുന്നത് ഉറഹായിലാണ്.
പക്ഷെ അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത് എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ.
പക്ഷെ അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത് എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ.
കാരണം ആ പട്ടണമെല്ലാം ഒരു കാലത്ത് നാമാവിശേഷമായി.
കാരണം ആ പട്ടണമെല്ലാം ഒരു കാലത്ത് നാമാവിശേഷമായി.
അമ്പരചുംബികളായ ദേവാലയങ്ങളുണ്ടായിരുന്നു, അതെല്ലാം തകർന്നടിഞ്ഞുപോയി.
പരിചുംബികളായ ദേവാലയങ്ങളുണ്ടായിരുന്നു, അതെല്ലാം തകർന്നടിഞ്ഞുപോയി.
മതപീഡനമുണ്ടായപ്പോഴും ശക്തമായ തകർച്ചയാണ് ക്രിസ്ത്യാനികൾക്ക് അവിടെ ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
മതപീഡനമുണ്ടായപ്പോഴും ശക്തമായ തകർച്ചയാണ് ക്രിസ്ത്യാനികൾക്ക് അവിടെ ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ടവരാണ് സിറിയയുടെയും തുർക്കിയുടെയും അതിർത്തിയിലുള്ള ആലപ്പോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒക്കെ മാറിപ്പോയത്.
അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ടവരാണ് സിറിയയുടെയും തുർക്കിയുടെയും അതിർത്തിയിലുള്ള ആലപ്പോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒക്കെ മാറിപ്പോയത്.
അന്ത്യോക്യായിലേക്ക് കുറെ പേർ മാറിപ്പോയി.
അന്ത്യോക്യായിലേക്ക് കുറെ പേർ മാറിപ്പോയി.
പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒത്തിരി ചരിത്രങ്ങളുണ്ട്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒത്തിരി ചരിത്രങ്ങളുണ്ട്.
ഉറഹായിൽ നിന്ന് ആ തിരുശേഷിപ്പ് അവിടെ വാണിജ്യാവശ്യത്തിന് വേണ്ടി വന്നതായ ഒരു സുറിയാനി സഭയുടെ വിശ്വാസി മൂസലിലേക്ക് കൊണ്ടുപോയി.
ഉറഹായിൽ നിന്ന് ആ തിരുശേഷിപ്പ് അവിടെ വാണിജ്യാവശ്യത്തിന് വേണ്ടി വന്നതായ ഒരു സുറിയാനി സഭയുടെ വിശ്വാസി മൂസലിലേക്ക് കൊണ്ടുപോയി.
മൂസലിൽ കൊണ്ടുപോയി സ്ഥാപിച്ചതായ തിരുശേഷിപ്പാണ് 1964 കാലം ചെയ്ത പുണ്യശ്ലോകനായ പരിശുദ്ധനായ സഖാപ്രഥമൻ പാത്രിക്കീസ് ബാവ അവിടുത്തെ മെത്രാപ്പൊലീത്തയായിരുന്നപ്പോൾ കണ്ടെടുത്തത്.
മൂസലിൽ കൊണ്ടുപോയി സ്ഥാപിച്ചതായ തിരുശേഷിപ്പാണ് 1964 കാലം ചെയ്ത പുണ്യശ്ലോകനായ പരിശുദ്ധനായ സഖാപ്രഥമൻ പാത്രികീസ് ബാവ അവിടുത്തെ മെത്രാപ്പൊലീത്തയായിരുന്നപ്പോൾ കണ്ടെടുത്തത്.
അതിൻ്റെ ഒരു അംശമാണ് മലങ്കരയിലെ മുളന്തുരുത്തി പള്ളിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്.
അതിന്റെ ഒരു അംശമാണ് മലങ്കരയിലെ മുളന്തുരുത്തി പള്ളിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം ഞാൻ ഓർമ്മിപ്പിച്ചത് പരിശുദ്ധനായ മോർ തോമാസ് ലീഹ
പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം ഞാൻ ഓർമ്മിപ്പിച്ചത് വിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹ
അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഇവിടെയാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിതമായിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഇവിടെയാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിതമായിരിക്കുന്നു.
4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായ മോർ അഫ്രേം എഴുതിയതായ ഒരു പ്രാർത്ഥന ഇപ്രകാരമുണ്ട്.
4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായ മോർ അഫ്രേം എഴുതിയതായ ഒരു പ്രാർത്ഥന ഇപ്രകാരമുണ്ട്: സാത്താൻ വിലപിക്കുകയാണ്.
സാത്താൻ വിലപിക്കുകയാണ്. കാരണം സാത്താന് പ്രവർത്തിക്കുവാനായിട്ട് വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ അല്ലെങ്കിൽ അവരുടെ അസ്ഥികൾ തടസ്സമായിരിക്കുന്നു.
കാരണം സാത്താന് പ്രവർത്തിക്കുവാനായിട്ട് വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ അല്ലെങ്കിൽ അവരുടെ അസ്ഥികൾ തടസ്സമായിരിക്കുന്നു.
സാത്താൻ അവിടെ പ്രവർത്തിക്കുവാൻ പറ്റുന്നില്ല.
സാത്താൻ അവിടെ പ്രവർത്തിക്കുവാൻ പറ്റുന്നില്ല.
അവൻ റോമായിൽ ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ പത്രോസിന്റെയും പൗലോസിന്റെയും ഒക്കെ കബറിടങ്ങൾ അവനെ നിർവീര്യമാക്കി കളയുന്നു.
അവൻ റോമായിൽ ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ പത്രോസിന്റെയും പൗലോസിന്റെയും ഒക്കെ കബറിടങ്ങൾ അവനെ നിർവീര്യമാക്കി കളയുന്നു.
അവനാകട്ടെ അവസാനം ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ ഇന്ത്യയിൽ തോമാസ് ശ്ലീഹായുടെ കബറിടം അവന് വലിയൊരു തടസ്സമായിരിക്കുന്നു.
അവനാകട്ടെ അവസാനം ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ ഇന്ത്യയിൽ തോമാസ് ശ്ലീഹായുടെ കബറിടം അവന് വലിയൊരു തടസ്സമായിരിക്കുന്നു.
ഇവിടെ നിന്ന് മുറഹായിലെത്തിയപ്പോൾ അവിടേക്ക് തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പുകൾ മാറ്റിയതറിഞ്ഞ് അവൻ ദുഃഖിക്കുന്നു.
ഇവിടെ നിന്ന് മുറഹായിലെത്തിയപ്പോൾ അവിടേക്ക് തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പുകൾ മാറ്റിയതറിഞ്ഞ് അവൻ ദുഃഖിക്കുന്നു.
അങ്ങനെയുള്ള ഒരു പ്രാർത്ഥന വിശുദ്ധനായ മോർ അഫ്രേം എഴുതിയതായ ഒരു പ്രാർത്ഥന നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള ഒരു പ്രാർത്ഥന വിശുദ്ധനായ മോർ അഫ്രേം എഴുതിയതായ ഒരു പ്രാർത്ഥന നമുക്ക് കാണുവാൻ സാധിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം വലിയൊരു സത്യത്തെ വിളിച്ചു പറയുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം വലിയൊരു സത്യത്തെ വിളിച്ചു പറയുന്നതാണ്.
തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഭാരതത്തിൽ നിന്നും ഉറഹായിലേക്ക് കൊണ്ടുപോയി.
തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഭാരതത്തിൽ നിന്നും ഉറഹായിലേക്ക് കൊണ്ടുപോയി.
വിശുദ്ധനായ മോർ യാക്കോബ്,
വിശുദ്ധനായ മോർ യാക്കോബ്,
അദ്ദേഹം സ്രൂഗിലെ മോർ യാക്കോബ് എഴുതിയതായ പ്രാർത്ഥനകളിലും ഭാരതത്തിൽ തോമാസ് ശ്ലീഹ വന്ന് ഇവിടെ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിച്ചതായ ഓരോരോ കാര്യങ്ങളൊക്കെ പദ്യരൂപത്തിൽ, മെമ്മറ രൂപത്തിലൊക്കെ അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്.
അദ്ദേഹം സ്രൂഗിലെ മോർ യാക്കോബ് എഴുതിയതായ പ്രാർത്ഥനകളിലും ഭാരതത്തിൽ തോമാസ് ശ്ലീഹ വന്ന് ഇവിടെ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിച്ചതായ ഓരോരോ കാര്യങ്ങളൊക്കെ പദ്യരൂപത്തിൽ, മെമ്മറ രൂപത്തിലൊക്കെ അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്.
തോമാസ് ശ്ലീഹ വിശ്വാസത്തിൽ നമ്മെ ജനിപ്പിച്ചവനാണ്.
തോമാസ് ശ്ലീഹ വിശ്വാസത്തിൽ നമ്മെ ജനിപ്പിച്ചവനാണ്.
തോമാസ് ശ്ലീഹ ഏറ്റുപറഞ്ഞതായ വിശ്വാസമാണ് ഇന്ന് നമ്മളുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുന്നത്.
തോമാസ് ശ്ലീഹ പറഞ്ഞതായ വിശ്വാസമാണ് ഇന്ന് നമ്മളുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുന്നത്.
നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് തോമാസ് ശ്ലീഹ ഉള്ളപ്പോൾ അവിടെ വരികയും അവനോട് അടുത്തു വരുവാൻ ആവശ്യപ്പെടുകയും വിരലുകൾ കൊണ്ടുവരുവാൻ അവനെ നിർബന്ധിക്കുകയും തന്റെ ആണിപ്പാടുകളിലും വിലാവപ്പുറത്തും കൈവച്ചു നോക്കുവാൻ അവനോട് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ തോമാസ് ശ്ലീഹ ഏറ്റുപറഞ്ഞു, എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ.
നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് തോമാസ് ശ്ലീഹ ഉള്ളപ്പോൾ അവിടെ വരികയും അവനോട് അടുത്ത് വരുവാൻ ആവശ്യപ്പെടുകയും വിരലുകൾ കൊണ്ടുവരുവാൻ അവനെ നിർബന്ധിക്കുകയും തന്റെ ആണിപ്പാടുകളിലും വിലാവപ്പുറത്തും കൈവച്ചു നോക്കുവാൻ അവനോട് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ തോമാസ് ശ്ലീഹ ഏറ്റുപറഞ്ഞു, എന്റെ കർത്താവും എന്റെ ദൈവമായുള്ളവേ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധ കുർബാനയുടെ മധ്യേ എത്ര പ്രാവശ്യമാണ് നമ്മൾ എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്ന് ഏറ്റുപറഞ്ഞത്?
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധ കുർബാനയുടെ മധ്യേ എത്ര പ്രാവശ്യമാണ് നമ്മൾ എന്റെ കർത്താവും എന്റെ ദൈവമായുള്ളവേ എന്ന് ഏറ്റുപറഞ്ഞത്?
എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ, അവിടുത്തെ തിരുമുമ്പാകെ തലകളെ വണങ്ങുന്നു, തലകളെ കുനിക്കുന്നു.
എന്റെ കർത്താവ് എന്റെ ദൈവമായുള്ളവേ, അവിടുത്തെ തിരുമുമ്പാകെ തലകളെ വണങ്ങുന്നു, തലകളെ കുനിക്കുന്നു.
ആ പ്രാർത്ഥന നിസാരപ്പെട്ട ഒരു പ്രാർത്ഥനയല്ല.
ആ പ്രാർത്ഥന നിസ്സാരപ്പെട്ട ഒരു പ്രാർത്ഥനയല്ല.
ആ അഭിസംബോധന നിസാരപ്പെട്ട ഒരു അഭിസംബോധനയല്ല.
ആ അഭിസംബോധന നിസ്സാരപ്പെട്ട ഒരു അഭിസംബോധനയല്ല.
പരിശുദ്ധാത്മ പ്രേരിതനായി തോമാസ് ശ്ലീഹ നമ്മുടെ കർത്താവിനെ വിളിച്ച അല്ലെങ്കിൽ കർത്താവിനെ
പ്രേരിതനായി തോമാസ് ശ്ലീഹ നമ്മുടെ കർത്താവിനെ വിളിച്ച, അല്ലെങ്കിൽ കർത്താവിനെ
അഭിസംബോധന ചെയ്തതാണത്, എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്ന്.
അഭിസംബോധന ചെയ്തതാണ്, എന്റെ കർത്താവും എന്റെ ദൈവമായുള്ളവേ എന്ന്.
പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസത്തിലാണ് നമ്മൾ ഇന്നും വേരൂന്നി വളരുന്നത്.
പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസത്തിലാണ് നമ്മൾ ഇന്നും വേരൂന്നി വളരുന്നത്.
AD 52 Thomas ശ്ലീഹ ഇവിടെ വന്ന് നമ്മുടെ പൂർവികരെ പഠിപ്പിച്ചതായ ആ ദിവ്യമായിരിക്കുന്ന സുവിശേഷത്തിന്റെ ജ്വാല ഇന്ന് കത്തിപ്പടർന്ന് ഈ ഭാരതഭൂമി മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്.
AD 52 തോമാസ് ശ്ലീഹ ഇവിടെ വന്ന് നമ്മുടെ പൂർവികരെ പഠിപ്പിച്ചതായ ആ ദിവ്യമായിരിക്കുന്ന സുവിശേഷത്തിന്റെ ജ്വാല ഇന്ന് കത്തിപ്പടർന്ന് ഈ ഭാരതഭൂമി മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്.
ആകയാൽ ആ സുവിശേഷത്തിന്റെ
ആകയാൽ ആ സുവിശേഷത്തിന്റെ
നിറവുള്ളവരായി അല്ലെങ്കിൽ ആ സുവിശേഷത്തിൽ ജീവിക്കുന്നവരായി എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ ലോകത്തിലായിരിക്കുവാൻ ഇന്നേ ദിവസം ഈ പെരുന്നാൾ നമുക്ക് പ്രചോദനം നൽകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
നിറവുള്ളവരായി സുവിശേഷത്തിൽ ജീവിക്കുന്നവരായി എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ ലോകത്തിലായിരിക്കുവാൻ ഇന്നേ ദിവസം ഈ പെരുന്നാൾ നമുക്ക് പ്രചോദനം നൽകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
യേശുവിന് വേണ്ടി മരിക്കുവാൻ സന്നദ്ധനായ തോമാസ് ശ്ലീഹ ഈ ഭാരതഭൂമിയിൽ വന്ന് ചോളമണ്ഡലത്തിൽ അല്ലെങ്കിൽ ചോള രാജാക്കന്മാരുടെ വാഴ്ചയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം രക്തസാക്ഷിത്വം സ്വീകരിച്ചു.
യേശുവിന് വേണ്ടി മരിക്കുവാൻ സന്നദ്ധനായ തോമാസ് ശ്ലീഹ ഈ ഭാരതഭൂമിയിൽ വന്ന് ചോളമണ്ഡലത്തിൽ ചോള രാജാക്കന്മാരുടെ വാഴ്ചയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം രക്തസാക്ഷിത്വം സ്വീകരിച്ചു.
അദ്ദേഹത്തിന്റെ ആ രക്തസാക്ഷിത്വമാണ് ഇന്ന് നമ്മളെ ഈ വിശ്വാസത്തിൽ ഊട്ടിയുറപ്പിച്ച് നിലനിർത്തുന്നത്.
അദ്ദേഹത്തിന്റെ ആ രക്തസാക്ഷിത്വമാണ് ഇന്ന് നമ്മളെ ഈ വിശ്വാസത്തിൽ ഊട്ടിയുറപ്പിച്ച് നിലനിർത്തുന്നത്.
പിന്നീട് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് പിതാക്കന്മാർ എഴുന്നള്ളി വന്നു എങ്കിൽ തന്നെയും ആദ്യത്തെ തിരുനാളം തെളിയിച്ചത് ഭാഗ്യവാനായ തോമാസ് ശ്ലീഹായാണ്.
പിന്നീട് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് പിതാക്കന്മാർ എഴുന്നള്ളി വന്നു എങ്കിൽ തന്നെയും ആദ്യത്തെ തിരുനാളം തെളിയിച്ചത് ഭാഗ്യവാനായ തോമാസ് ശ്ലീഹായാണ്.
അതുകൊണ്ട് സുവിശേഷത്തിൽ നമ്മെ ജനിപ്പിച്ചവനായ തോമാസ് ശ്ലീഹായോടുള്ള ആ വലിയ പ്രതിബദ്ധതയിൽ നമുക്ക് ഈ പെരുന്നാൾ ആഘോഷിക്കുവാൻ, അദ്ദേഹത്തോടുള്ളതായ മധ്യസ്ഥതയിൽ അഭയപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
അതുകൊണ്ട് സുവിശേഷത്തിൽ നമ്മെ ജനിപ്പിച്ചവനായ തോമാസ് ശ്ലീഹായോടുള്ള ആ വലിയ പ്രതിബദ്ധതയിൽ നമുക്ക് ഈ പെരുന്നാൾ ആഘോഷിക്കുവാൻ, അദ്ദേഹത്തോടുള്ളതായ മധ്യസ്ഥതയിൽ അഭയപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല.
വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല.
ഈ പരിപാവനമായ ദേവാലയം പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായ ദേവാലയമാണ്.
ഈ പരിപാവനമായ ദേവാലയം പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായ ദേവാലയമാണ്.
പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാബ തിരുമനസ്സുകൊണ്ട് ഈ ദേവാലയത്തിൽ ആദ്യമായിട്ട് എഴുന്നള്ളി വന്നപ്പോൾ പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ധൂപപ്രാർത്ഥന നടത്തിയാണ് അദ്ദേഹം ഈ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചത്.
പരിശുദ്ധനായ ബസേലിയോസ് ബാബ തിരുമനസ്സുകൊണ്ട് ഈ ദേവാലയത്തിൽ ആദ്യമായിട്ട് എഴുന്നള്ളി വന്നപ്പോൾ പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ധൂപപ്രാർത്ഥന നടത്തിയാണ് അദ്ദേഹം ഈ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചത്.
നമ്മുടെ പുണ്യപ്പെട്ട പിതാക്കന്മാർ
പുണ്യപ്പെട്ട പിതാക്കന്മാർ
വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടു.
വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടു.
പ്രത്യേകിച്ച് തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടിരുന്നതായി നമ്മൾ മനസ്സിലാക്കണം.
പ്രത്യേകിച്ച് തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടിരുന്നതായി നമ്മൾ മനസ്സിലാക്കണം.
ഭാരതദേശത്ത് അന്ത്യോക്യായിൽ നിന്നും എഴുന്നള്ളി വന്ന എല്ലാ പിതാക്കന്മാരും പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടിരുന്നു.
ഭാരതദേശത്ത് അന്ത്യോക്യായിൽ നിന്നും എഴുന്നള്ളി വന്ന എല്ലാ പിതാക്കന്മാരും പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടിരുന്നു.
അതിന്റെയൊക്കെ വലിയൊരു സാക്ഷ്യമാണ് പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ മോർ ബസേലിയോസ് എൽദോ ബാവ കബറടങ്ങിയിരിക്കുന്നത്.
ഇതിന്റെയൊക്കെ വലിയൊരു സാക്ഷ്യമാണ് പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ മോർ ബസേലിയോസ് എൽദോ ബാവ കബറടങ്ങിയിരിക്കുന്നത്.
അതേപോലെ തന്നെ വടക്കം പറവൂർ പള്ളിയിൽ പരിശുദ്ധനായ മോർ അബ്ദുൾ ജലീൽ ബാവ കബറടങ്ങിയിരിക്കുന്നത്.
അതേപോലെ തന്നെ വടക്കം പറവൂർ പള്ളിയിൽ പരിശുദ്ധനായ മോർ അബ്ദുൽ ജലീൽ ബാവ കബറടങ്ങിയിരിക്കുന്നത്.
അതും പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ നാമത്തിലുള്ള ദേവാലയമാണ്.
അതും പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ നാമത്തിലുള്ള ദേവാലയമാണ്.
അന്ത്യോക്യ സിംഹാസനവും മലങ്കര സഭയുമായിട്ടുള്ള അല്ലെങ്കിൽ ഭാരതത്തിന്റെ അപ്പോസ്തലനുമായിട്ടുള്ള ആ വലിയ ആഴത്തിലുള്ളതായ ബന്ധവും ആ വലിയ മധ്യസ്ഥതയുമൊക്കെ വിളിച്ചോതുന്നതാണ് ഇതേപോലെയുള്ള കബറിടങ്ങൾ.
അന്ത്യോക്യ സിംഹാസനവും മലങ്കര സഭയുമായിട്ടുള്ള അല്ലെങ്കിൽ ഭാരതത്തിന്റെ അപ്പോസ്തലനുമായിട്ടുള്ള ആ വലിയ ആഴത്തിലുള്ളതായ ബന്ധവും ആ വലിയ മധ്യസ്ഥതയും ഒക്കെ വിളിച്ചോതുന്നതാണ് ഇതേപോലെയുള്ള കബറിടങ്ങൾ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധന്റെ മധ്യസ്ഥത നമുക്ക് രാവും പകലും കൂട്ടും കാവലുമായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധന്റെ മധ്യസ്ഥത രാവും പകലും കൂട്ടും കാവലുമായി ദിവസം ഇവിടെ വരുവാൻ, ഈ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
ഇന്നേ ദിവസം ഇവിടെ വരുവാൻ, ഈ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. പെരുന്നാളിലേക്ക് ബലഹീനായി എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ജോസ് അച്ഛനോൻ, അതേപോലെ തന്നെ എല്ലാ വൈദികരോടുമുള്ള പള്ളിക്കാര്യത്തോടുള്ളതായ പ്രത്യേക നന്ദി സ്നേഹവും അറിയിക്കട്ടെ.
പെരുന്നാളിലേക്ക് ബലഹീനായി എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ജോസച്ചനും അതേപോലെ തന്നെ എല്ലാ വൈദികരോടുമുള്ള പള്ളിക്കാര്യത്തോടുള്ളതായ പ്രത്യേക നന്ദി സ്നേഹവും അറിയിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ആളുകളൊക്കെ സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു
പ്രിയപ്പെട്ടവരെ, വരുന്ന ആളുകളൊക്കെ സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു
പ്രതിസന്ധി നിറഞ്ഞിരിക്കുന്നത്, അതിനേക്കാൾ ഉപരിയായ വാക്കാണ് അതിന് ഉപയോഗിക്കേണ്ടത്.
പ്രതിസന്ധി നിറഞ്ഞിരിക്കുന്നത്, അതിനേക്കാൾ ഉപരിയായ വാക്കാണ് അതിന് ഉപയോഗിക്കുന്നത്.
അങ്ങനെയുള്ള കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അങ്ങനെയുള്ള കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
നിങ്ങൾ പ്രാർത്ഥിക്കണം.
നിങ്ങൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥനയിലൂടെ എല്ലാറ്റിനും മാറ്റമുണ്ടാകും.
വിലാപത്തിനും സ്ഥിതി ചെയ്യുന്നവർക്ക് ആശ്വാസം ലഭിക്കണമേ. പിശാചുകൾ ബഹിഷ്കരിക്കപ്പെടണമേ. പരീക്ഷകൾ മാറ്റപ്പെടണമേ. കടങ്ങൾ പരിഹരിക്കപ്പെടണമേ. പാപങ്ങൾ ക്ഷമിക്കപ്പെടണമേ. വിശ്വാസികളായ ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് ഊർശ്ലേമ്യ ഭവനങ്ങളിൽ ആശ്വാസം ലഭിക്കുകയും ചെയ്യുമാറാകണമേ. നിനക്ക് ശക്തിയും ശ്രേഷ്ഠതയും നൽകിയ കർത്താവിന് ഞങ്ങളും അവരും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതി കരേറ്റുകയും ചെയ്യുമാറാകണമേ. ബാറയ്ക്കുമോർ ഹോശോ അബുകൂല സുബാൻ
നലോഹോൻ കാബൽ ഹോസയദ ഹൗബേ വശ്വകോനദോഹേ പത്രൈഹൂനൽ മേലോലമൽമീൻ. പാവനനീബിമാരെ രാജസുതാശ്ലീഹേന്മാരെ അഭ്യർത്ഥിപ്പീൻ ഭുവനക്ഷേമങ്ങൾ കലഹം മായട്ടെ സമമാർന്നീടട്ടെ സഭയും സുതരും
സമമാർന്നിടട്ടെ, സഭയും സുതരും സ്തുതി പാടിയിടട്ടെ. ബാർക്കുമോ
നിർമ്മല നീബിശ്ലീഹ സഹദേന്മാരെ നിങ്ങളുടെ മകുടം വാനിൽ ഭക്തജനം
സഹദേ മകുടം വാനിൽ ഭക്തജനം ഭൂവിൽ മശിഹാതൻ സഭയിൽ ശക്തി വളർത്തിയ നിങ്ങളുടെ സ്മൃതി മാനിച്ചോ നെങ്ങും ധന്യൻ താൻ.
മുറിയോറാഹെ മേലൈനു പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ.
ഞ്ഞുവാതാരേ. പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടാ.
സാദിക്കോ അഗദഗലോനെ ഫ്രാ ഹാലേലൂയ വാഗർസദിലേ പുനന്നശുവാ
Hallelujah.
ബോല ബോല പ്രോവല റൂഹോ കാദീശാമൻ വാലവാൻ
من
ഒരു പോലെങ്ങും മോർ ബാസേലിയോസൽദോ ഉണ്ടേ.
ഉണ്ടേ മേലും
ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി സൗമ്യൻ കാലസ്കുറിയിലായിസോ.
പ്രാർത്ഥനയിൽ സമയമിതല്ലോ മോറുബസേലിയോ
പതിവിൻ പടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശേ പോൽ കൈവാഴ്ത്തേണം.
നിന്നെ വരിച്ചൊരു താതന്നും മൊറുബസേലിയോ
ബാറക്കുമോ നിന്നോർമ്മയെ ബഹുമാനിച്ച സുതൻ സ്തോത്രം. നിന്നെ മൂടി ചൂടിയിടുന്ന റൂഹാവന്നിൻ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും. മുറിയൂറായി മേലയുവാതാരേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥി.
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചീടാ.
എന്നാൽ സ്തുതിയോടു രാജമകൾ ഹാലേലുയ യോ ഹാലേലുയ നിൻ വലമായി രാജഭാമിനിയും
നിന്നഴകരജൻ മോഹിപ്പാൻ ഹാലേലൂയ ഹാലേലൂയ. നിൻ ജനമോർക്കായിക പിതൃഗൃഹവും ബാരക്കുമോ.
ഓല ബോല ബൊറോവൽ റൂഹോ കാദീശോമൻ
വിൺവോലം വാദാമൽ വോലം ഉൽമീനാമി
ഭക്തർ പുകഴ്ച ഭാജനമേ നിന്നിലു
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരൾ ഞങ്ങളിലലിവാൻ തൻ പക്കലപേക്ഷയണ കീണം സ്തൗമിൻ കാലസ്കുറി ലായിസോ.
മറിയാമിൻ സ്മരണം വരദായകമാ
വരദായകമാകാ തൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട ബാറിക്കുമോ.
ദൈവപ്രസവേത്രീ കന്യകമറിയാമേ
കന്യകമറിയാമേ ഉയരും നോയാറിൽ സുഖപരിമളധൂപം മുറിയോറായി മേലൈനുവാദാറേ.
തേടരുതേ പരിശുദ്ധേ ഞങ്ങൾക്കായി.
ഞങ്ങൾക്കായുള്ളർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിടാൻ ഏകാത്മജനോട് തീക്കാം.
പരിശുദ്ധ ദൈവമാതാവിനോടുള്ള പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന നിറവേറ്റുന്നു. ശുഭഹോല പോലെ പ്രവൽ റൂഹോ കാദീശ
റഹ്മേ വഹുനൂനുസ്തുവൻ ബദ്രേഹൂനുൻ മേലോലം വൽമീനാമേൻ.
ആകൃതിയുള്ളവനായ ദൈവം തമ്പുരാനേ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്കായി അവിടുന്ന് തുറന്നു തരണമേ. ഞങ്ങളുടെ ആശ്രയം നിന്നിലാകുന്നു. ഞങ്ങളെ നീ ലജ്ജിപ്പിക്കരുതേ. നീ മൂലം സർവ്വവിധ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെട്ട വീണ്ടും ഉള്ളപ്പെടുമാറാകണമേ. ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായുള്ളവേ, ഞങ്ങളുടെ ശരണവും ആശ്രയവും നിന്നിലാകയാൽ ഞങ്ങളോട് ദയവ് ചെയ്യണമേ. അടിയങ്ങളോട് ശേഷം കോപിക്കരുതേ. രഹസ്യവും പരസ്യമായ ഞങ്ങളുടെ മാലിന്യങ്ങളും കുറവുകളും അവിടുന്ന് പരിഗണിക്കുകയും അരുതേ. എന്നാലും അവിടത്തേക്ക് സഹജമായിരിക്കുന്ന പ്രകാരം മാതൃതയാലും അനുകമ്പയാലും ഞങ്ങളെ ഓർക്കുകയും ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. ഉടയവനേ, നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും കൈകളാൽ മെനയപ്പെട്ടവരും തിരുനാമത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുമാകുന്നു എന്നുള്ളതിനെ ഓർത്ത് മനസ്സലിവോടും സഹതാപത്തോടും കൂടെ ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ പരിശുദ്ധ കന്യക മർത്തമറിയാമമ്മയ്ക്ക് തിരുസന്നിധിയിൽ ധൈര്യവും മുഖപ്രസന്നതയും അപേക്ഷാ സ്വാതന്ത്ര്യവും ഉള്ളതിനാൽ ശുദ്ധിമതിയായ അമ്മയുടെ വിലയേറിയ പ്രാർത്ഥന കൈക്കൊണ്ട് ഉത്തമനായുള്ളോവേ, ദയവ് തോന്നി അടിയങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah. ഭൂസ്വർഗം പേറുന്നോനേ മറിയാമുദരെ കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഓഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനുടെ പെറ്റമ്മേ കരുണാകടലേ പരിശുദ്ധി താഴാഴ്മയുടെ മാതൃകയിൽ പ്രാർത്ഥിക്കണമേ കൈവെടിയല്ലേ. നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരെ, കൃപയും വാഴ്വും നൽകണമേ.
മുറിയുറാഹിമിലൈനുവാദാരേ.
ബാറക്കുമോർ എല്ലാവരെക്കാളും വെടിപ്പ് മഹത്വമുള്ള മാതാവായ വിശുദ്ധ കന്യമറിയാമേ, നിന്നിൽ ജാതനായ മിശിഹായോട് ഞങ്ങളോട് ഒരുമിച്ച് ഈ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മാതാവേ, നിന്റെ അപേക്ഷയാൽ സകല പ്രയാസങ്ങളും ഞങ്ങൾ വീണ്ടുള്ളപ്പെടണമേ. ഞെരുക്കങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷ പ്രാപിക്കണമേ. കോപിച്ചിരിക്കുന്നവർ സമാധാനപ്പെടണമേ. ബന്ധനസ്ഥർ വിമുക്തരാകണമേ. അക്രമം അനുഭവിക്കുന്നവർ രക്ഷ പ്രാപിക്കണമേ. കടക്കാരുടെ കടം വീട്ടപ്പെടേണമേ. സമീപസ്ഥർ കാത്തുള്ളപ്പെടേണമേ. വിദൂരസ്ഥർ സമാധാനത്തോടെ തിരുശരുമാറാകണമേ. പരീക്ഷയിലിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കണമേ. ബലഹീനർ ശക്തി പ്രാപിക്കണമേ. വൃദ്ധജനങ്ങൾ സഹായിക്കപ്പെടണമേ. യുവാക്കൾ പരിഭാഗ്യതയുള്ളവരാകണമേ. സ്ത്രീകൾക്ക് സഹിഷ്ണുത ലഭിക്കണമേ. അനുതാപികളെ കൈക്കൊള്ളണമേ. പുരോഹിതന്മാരും ശമ്മാശന്മാരും വെണ്മയുള്ളവരായി തീരണമേ. ദേറക്കാരും ദേറാക്കാരികളും ശക്തി പ്രാപിക്കണമേ. പള്ളികളും ദേറാകളും അഭിവൃദ്ധിപ്പെടണമേ. ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും കുർബാനകളും നേർച്ചകളും ജാഗരണങ്ങളും കൈക്കൊള്ളപ്പെടണമേ. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും സകല പ്രമാണ ലംഘനങ്ങളും ക്ഷമിക്കപ്പെട്ട് പരിഹരിക്കപ്പെടണമേ. ശുദ്ധിമതിയായ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും രക്ഷയ്ക്ക് ഉതകുന്നതും സഹായിക്കുന്നവേ ആയവ പ്രദാനം ചെയ്തതിന് നിന്റെ ഏകപുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് നഷ്ടമരുതെന്നറിയുന്നവയെ ഞങ്ങൾ നകറ്റേണമേ. ലോകമെങ്ങും തന്നെ നിരപ്പും സമാധാനം വസിപ്പിക്കണമേ. തന്റെ ധന്യമായ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കണമേ. മാതാവേ, നിന്റെ മധ്യസ്ഥ മുഖാന്തരം അപേക്ഷയും കണ്ണുനീരും അർപ്പിക്കുന്നവർ ശുദ്ധീകരിക്കപ്പെടുകയും അവരുടെ നല്ല യാചനകൾക്ക് മറുപടി ലഭിക്കുകയും ചെയ്യണമേ. അവരുടെ മരിച്ചുപോയവരും വിശ്വാസികളായ സകല പരേതരും പാപപരിഹാരം പ്രാപിക്കണമേ. അങ്ങനെ മാതാവേ, നിന്നോടും മോർ തോമാശ്ലീഹായോടും മോർ ഗീവർഗീസ് സഹദായോടും മോർ ബസേലിയോസ് എൽദോബാവായോടും സകല പരിശുദ്ധന്മാരോടും ഒന്നിച്ച് പരിശുദ്ധ തൃത്വത്തിന് ഞങ്ങളിപ്പോഴും എല്ലാ സമയത്തും മഹത്വം കരേറ്റുമാറാകണമേ. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്ന് ഏറ്റു ചൊല്ലുന്നു.
കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ. നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്യണമലിവാൻ, നാഥാ കൃപ ചെയ്യണമലിവാൻ, നാഥാ കൃപ ചെയ്യണമലിവാൻ. നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ. ശുഭഹോലോകമോറാൻ, ശുഭഹോലോകമോറാൻ, ശുഭഹോലോക സാബറാൻ ലവോലംബാ റേക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
നിന്റെ രാജ്യം
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ആമേൻ. ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടി, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയമേ, ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി നമ്മുടെ ഇടവക ദേവാലയത്തിനോട് ഇപ്പോൾ പ്രത്യേകമായി പ്രാർത്ഥിക്കും. പറക്കുമോൻ സർവശക്തനും മഹാകാരുണ്യവാനും ദീർഘക്ഷമയുള്ളവനുമായ ദൈവം തമ്പുരാനേ, നിന്റെ ഏകപുത്രന്റെ തിരുരക്തത്താൽ വിലങ്ങി വാങ്ങിയ സഭയെക്കുറിച്ചും ഇടവകയെക്കുറിച്ചും ജനത്തെക്കുറിച്ചും മനസ്സിലുണ്ടാകണമേ. സത്യവിശ്വാസത്തിന് സഭയിലുണ്ടായിരിക്കുന്ന കലഹങ്ങളെയും ഭിന്നതകളെ അവിടുന്ന് നീക്കി മായ്ച്ചു കളയണമേ.
വിശുദ്ധ സഭയുടെ മഹത്വത്തെയും ശോഭയും സൗന്ദര്യത്തെയും നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് അവിടുന്ന് മാനസാന്തരം കൊടുക്കണമേ. വിശുദ്ധ സഭയെല്ലായിടത്തും ഉയർത്തണം. വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിലെങ്ങും പ്രബലപ്പെടുവാൻ സംഗതിയാകുകയും എല്ലാ ദൈവിക വേലക്കാരെയും അവിടുന്ന് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. തമ്പുരാനെ പെറ്റമ്മയുടെയും ശ്ലീഹന്മാരിൽ തലവനായ മോർ പത്രോസിന്റെയും നിന്റെ കാവൽപിതാവായ മോർ തോമാ ശ്ലീഹായുടെയും മോർ ഗീവർഗീസ് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ എഴുന്നള്ളി വന്ന് ഈ പുണ്യപ്പെട്ട ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്ന ഞങ്ങളുടെ പരിശുദ്ധ പിതാവായ മോർ ബസേലിയോസിൽ ദോബാവായുടെയും പ്രാർത്ഥനയാൽ സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയാടികളുടെ സഭയോട് കരുണ ചെയ്ത് സഹായിക്കണമേ. ബാറക്കുമോൻ ഹോശോ കുലസ്ബാൻ വൽമീൻ.
ആമേൻ.
പരിശുദ്ധ ദൈവമാതാവിനോടുള്ള പ്രത്യേക മധ്യസ്ഥതയിൽ അഭയപ്പെട്ട നിങ്ങളെല്ലാവരെയും കാരുണ്യവാനായ പുത്രൻ തമ്പുരാൻ സ്വർഗീയ മഹോന്നതങ്ങളിൽ നിന്ന് അദൃശ്യമേറിയ തന്റെ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.